Hi hello welcome back to our channel. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ഞാൻ ദാ വീണ്ടും വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാറില്ല, പനിയായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പനി വിശേഷമൊക്കെ പതിയെ പറയാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഒരു ചെറിയ ബ്രേസ്ലെറ്റും അതിന് മാച്ച് ചെയ്തൊരു മോതിരമാണ്. അപ്പോൾ അതിനായിട്ട് കരിമണി ബീഡും ഗോൾഡൻ ബീഡും എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇത് ഫിഷ് ഹൂക്കാണ്. അപ്പോൾ നമ്മൾ കൈ ചെയിന് ഇടുന്ന കൊളുത്താണിത്. അപ്പോൾ ഞാൻ ഫിഷ് ഹൂക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ എലാസ്റ്റിക് ത്രെഡ് നമ്മുടെ ഫിഷ് ഹൂക്കിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കോർത്തിട്ട് അതിൻ്റെ തുമ്പ് രണ്ടും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ പിടിച്ച് നമുക്ക് ആദ്യം തന്നെ ഒരു കെട്ടിട്ട് കൊടുക്കണം. ഒറ്റ കെട്ടിൻ്റെ ആവശ്യമുള്ളൂ. കെട്ടൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ബീഡ്സ് കോർത്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ബീഡ്സ് കോർക്കുന്നത് കരിമണി ബീഡാണ് ആദ്യം കോർത്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് നമുക്ക് ത്രെഡ് നിൽക്കുക. അപ്പോൾ ആ രണ്ട് ലെയറിലും രണ്ടേശ ബീഡ് വെച്ച് കോർത്ത് കൊടുക്കുക. ഒരു ലെയറിൽ രണ്ട് ബീഡ് വെച്ചിട്ട് കരിമണി കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഗോൾഡൻ ബീഡ് കോർക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ തന്നെ ഒരു വേറൊരു മോഡൽ നമുക്ക് കമ്മൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് പറഞ്ഞിരുന്നു ഞാൻ ബ്രേസ്ലെറ്റ് ചെയ്യാമെന്ന്. പിന്നെ എനിക്ക് വയ്യാത്ത കാര്യം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ അത് വേറൊരു മോഡലിലാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഇനി നമ്മൾ രണ്ട് ത്രെഡും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി വീണ്ടും ആ രണ്ട് ത്രെഡിനെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ രണ്ട് കരിമണി ബീഡ് വെച്ചിട്ട് ഓരോ ത്രെഡിലും കോർത്ത് കൊടുക്കുക. ഈ രീതിയിൽ നമ്മളിത് കംപ്ലീറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അതാ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. എളുപ്പമാണ് കേട്ടോ. നമ്മൾ മറ്റേ ബീഡ്സ് അതിൻ്റെ ഇടയിലേക്ക് കൊടുത്ത് ചെയ്യുന്നതിനേക്കാളും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമ്മുടെ എത്ര നീളം വേണോ അത്രയും നീളത്തിൽ നമുക്കിതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പനിയൊക്കെ നല്ല പോലെ തന്നെ പനി പിടിച്ചു. ഒരു മൂന്നോ നാല് വട്ടം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പനിയായിരുന്നു കേട്ടോ. തീരെ വയ്യാതായപ്പോഴാണ് ഞാൻ പിന്നെ രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ വീണ്ടും ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. സൗണ്ടൊന്നും ഇപ്പോഴും നമുക്ക് ശരിയായിട്ടൊന്നുമില്ല, വയ്യ, ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. ബി പി ഒക്കെ കുറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണത്തിൽ തന്നെയാണ് ഇപ്പോഴും. എങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരികയാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് എത്ര നീളം വേണോ അത്രയും ചെയ്യുക. ലാസ്റ്റ് നമ്മൾ നിർത്തേണ്ടത് ആ ബ്ലാക്ക് ബീഡ് കോർത്തിട്ടായിരിക്കണം നമ്മൾ ബ്രേസ്ലെറ്റിന് ലാസ്റ്റ് നിർത്തേണ്ടത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം മോതിരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഡൗട്ട് വരും. കാരണം മോതിരം കെട്ടിടുന്നത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. കാരണം മോതിരത്തിൻ്റെ കെട്ട് നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി നമ്മളത് ആ ലാസ്റ്റ് ആ കരിമണി ബീഡ് കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിന് ശേഷമാണ് നമ്മളത് കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കുട്ടിയുടെ അളവിനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇത്ര നീളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്കതിനെ രണ്ടിനെയും സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരൊറ്റ കെട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കെട്ടുമ്പോൾ ഒന്ന് ഒരു രണ്ട് ചുറ്റി ചുറ്റിയതിന് ശേഷം കെട്ടിട്ട് കൊടുക്കുക. അതാ ഇതുപോലെ ഒരു ഇതെടുക്കുക, വീണ്ടും ഉള്ളിലൂടെ ഒന്നും കൂടി കോർത്തിട്ട് ജസ്റ്റ് കെട്ടുക. ഒന്ന് കെട്ടിയിട്ടൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കത് ത്രെഡിനെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഉരുക്കിയും കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ അത് വിട്ട് പോകുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. എലാസ്റ്റിക് ത്രെഡിന് പകരം നിങ്ങൾക്ക് നമ്മുടെ മാല കോർക്കുന്ന ത്രെഡ് കിട്ടും, അത് വെച്ചിട്ടായാലും ചെയ്യാം. അത് അതുപോലെ ഒന്ന് എന്നിട്ട് നമ്മളൊന്ന് ഉരുക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഉരുക്കണതൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുക. അതങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയുണ്ട്. ആ കരിമണിയും ഗോൾഡും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് റിങ് ഇട്ടിട്ട് ഇതിനെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ എത്ര റിങ് വേണോ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ, എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടിട്ട് ആ സൈഡ് റിങ് ഒരെണ്ണം അതിൽ കൊളുത്തി കൊടുത്തിട്ട് ഓരോന്ന് കോർത്ത് കൊടുക്കുക ചെയ്യുക. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ സൈഡ് റിങ് മൂന്ന് റിങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം ദാ അതിലൊരു റിങ് ഇതിലേക്ക് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ കെട്ടിയ പോർഷനിലേക്ക് കോർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റിലൂടെ ഒന്ന് പറയുക. സൗണ്ട് വയ്യാത്ത കാരണമാണ് സൗണ്ട് കുറവായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും ചിലപ്പോൾ നിങ്ങൾക്ക്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ എല്ലാവരും. ഇനി നമുക്ക് മോതിരം ചെയ്യാം. മോതിരം ചെയ്യാൻ നമ്മൾ രണ്ട് ലെയറായിട്ട് തന്നെ പിടിക്കുക. എന്നിട്ട് ആദ്യം തന്നെ നാല് ബീഡ് കോർത്ത് കൊടുക്കുക. അപ്പോൾ അതൊരു സൈഡിലൊന്നില്ല, കാരണം നമ്മൾ ആദ്യമായിട്ട് കോർക്കുമ്പോൾ നമുക്ക് നാല് ബീഡ് കോർത്ത് കൊടുക്കാം. അതിന് ശേഷം രണ്ടും കൂടി പിടിച്ചിട്ട് സെൻറ്ററിൽ ഒരു ഗോൾഡൻ ബീഡ് കോർക്കാം. ഇനി നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പിടിച്ചിട്ട് രണ്ട് സൈഡിൽ ഓരോ രണ്ടേശ ബീഡ് വെച്ച് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് കോർക്കുമ്പോൾ നമ്മൾ നാല് ബീഡ് കോർക്കുക. എന്നിട്ട് രണ്ട് ത്രെഡും കൂടി ഒരുമിച്ച് പിടിച്ച് ഗോൾഡൻ ബീഡ് സെൻറ്ററിൽ കൊടുക്കുക. പിന്നെ നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്ത് രണ്ട് സൈഡിലും രണ്ടേശ കരിമണി ബീഡ്, പിന്നെ വീണ്ടും സെൻറ്ററിൽ ഒരു ഗോൾഡൻ ബീഡ്, രണ്ട് ത്രെഡും കൂടി ഒരുമിച്ച് പിടിച്ച് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഫസ്റ്റ് കോർക്കുന്നത് മാത്രമേ വ്യത്യാ വ്യത്യാസമുള്ളത് മോതിരത്തിന്. ബാക്കിയൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ദാ ഇതുപോലെ തന്നെ കിട്ടും. ഇനി നമുക്ക് എത്ര നീളം വേണമെന്ന് നോക്കുക, നമ്മുടെ വിരലിൽ വെച്ചിട്ട് അതിൻ്റെ അളവിനെടുത്ത് കോർക്കുക. അതിന് ശേഷം നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ത്രെഡ് മോതിരത്തിന് കോർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ മറ്റേ കൈ ചെയിന് ചെയ്തത് ലാസ്റ്റ് കരിമണി ബീഡാണ് നിർത്തിയത്. പക്ഷേ ഇവിടെ നമ്മൾ ഗോൾഡൻ ബീഡിലാണ് നിർത്തേണ്ടത്. കാരണം നമ്മൾ തുടക്കം കരിമണി ബീഡാണ്. അപ്പോൾ ഇത് കെട്ടിയിട്ട് വരുമ്പോൾ ഗോൾഡൻ ബീഡും കരിമണിയും ഒരുമിച്ച് വരണം, എങ്കിലാണ് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഗോൾഡൻ ബീഡ് നിർത്തിയതിന് ശേഷം വേണം കെട്ടിയിട്ട് കൊടുക്കാനായിട്ട്. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിത് ആ ഗോൾഡൻ ബീഡ് കോർത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം കോർത്ത കരിമണി ബീഡിൻ്റെ ഉള്ളിലൂടെ ഈ രണ്ട് ത്രെഡിനെ നമ്മൾ സെപ്പറേറ്റ് ആക്കുക. അതിന് ശേഷം എന്താ ഉള്ളിൽ നിന്ന് പുറത്തേക്കെന്നുള്ള രീതിയിൽ ഇതാ കണ്ട അടിയിൽ നിന്ന് മുകളിലേക്ക് കോർത്ത് കൊടുക്കുക. ഒരു ബീഡിൻ്റെ നാല് ബീഡ് കോർത്തതിൽ രണ്ട് സൈഡിൽ രണ്ട് ബീഡാണല്ലോ, അതിൽ ഒരു ബീഡിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് കോർത്ത് കൊടുക്കുക. രണ്ട് സൈഡിലും അതുപോലെ തന്നെ അടിയിൽ നിന്ന് മുകളിലേക്ക് തന്നെ കോർത്ത് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റത്തെ ഓരോ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം, കാരണം രണ്ട് ബീഡുണ്ടാവും രണ്ട് സൈഡിലും, അപ്പോൾ രണ്ട് ബീഡിൻ്റെയും വേണ്ട, ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക. അതിന് ശേഷം കെട്ടിടാൻ പാടില്ല, കാരണം ഇതിങ്ങനെ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഗോൾഡൻ ബീഡ് ആ ബ്ലാക്കിൻ്റെ അടിയിലേക്ക് പോവും.
അപ്പോൾ നമ്മളിങ്ങനെ കോർത്തതിന് ശേഷം എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കുക, വലിച്ച് കറക്റ്റായിട്ട് ബീഡ്സൊക്കെ കറക്റ്റാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ രണ്ട് ത്രെഡിനെയും ഒരുമിച്ച് പിടിച്ച് നമ്മൾ ആ ഒരു ഗോൾഡൻ ബീഡ് ഉണ്ടല്ലോ, നമ്മൾ ലാസ്റ്റ് കോർത്ത് നിർത്തിയ ഗോൾഡൻ ബീഡ്, ആ ബീഡിൽ നിന്നാണ് നമ്മൾ ത്രെഡ് എടുത്ത ബ്ലാക്കിൻ്റെ ഉള്ളിൽ കൂടെ കോർത്തെടുത്തത്. അപ്പോൾ തിരിച്ച് നമ്മൾ ആ ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഈ രണ്ട് ത്രെഡും കോർത്ത് കൊടുക്കുക, തിരിച്ച് കോർക്കുക. ഇതാ ഇതുപോലെ തിരിച്ച് രണ്ട് ത്രെഡും കൂടി ആ ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ കോർത്ത് നന്നായിട്ട് വലിച്ചു കൊടുക്കുക. എപ്പോഴും വലിക്കുമ്പോൾ എല്ലാ ബീഡ്സും കറക്റ്റാക്കിയതിന് ശേഷം മാത്രം വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അവിടെ ലൂസ് വരും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാം കറക്റ്റാക്കിയതിന് ശേഷം ലാസ്റ്റ് ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കുക. അതുപോലെ കറക്റ്റാക്കിയതിന് ശേഷം ഇതാ കണ്ടോ, നമ്മുടെ ആ ബ്ലാക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കറക്റ്റ് വലിച്ച് ടൈറ്റാക്കിയിട്ട് ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ കോർത്തിട്ട് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് മോതിരത്തിൻ്റെ ആ ഒരു ഷേപ്പ് വന്നത്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അതിന് ശേഷം ത്രെഡ് കട്ട് ചെയ്ത് കളയരുത്. നമുക്ക് കറുത്ത ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ കോർത്ത് ഒരു കെട്ടും കൂടി ഇട്ടിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാൻ, അല്ലെങ്കിൽ ഉറപ്പുണ്ടാവില്ല, അത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിവിടെ രണ്ട് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ ബീഡിൻ്റെ അവിടെ രണ്ട് കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ കോർത്ത് നിന്നിട്ടുള്ള ബ്ലാക്ക് ബീഡുണ്ടല്ലോ നാലെണ്ണം, ആ നാലെണ്ണത്തിൻ്റെ ഉള്ളിലൂടെ രണ്ട് സൈഡിൽ നിന്നും രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്ത് പിന്നെ കെട്ടിട്ടിട്ട് കട്ട് ചെയ്ത് കളയുക. അപ്പോഴാണ് നമുക്ക് ഉറപ്പ് കിട്ടുള്ളൂ. നമ്മൾ പുറത്തേക്കൊക്കെ കോർത്ത് കൊടുക്കുമ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള നാല് ബീഡുണ്ടാവും. അതിൽ ഒരു സൈഡിൽ രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ ഒരു ത്രെഡ്, അതിൻ്റെ അപ്പുറത്തെ രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ മറ്റേ ത്രെഡ്, അങ്ങനെ കോർത്ത് കൊടുക്കുക. നമുക്ക് കണ്ടാൽ മനസ്സിലാവുമെങ്കിലും നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്ത് പറയുന്നത്. ദാ ഇതുപോലെ രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെയും കോർത്ത് കൊടുക്കണം. ഒരു സൈഡ് കോർത്തു, ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കോർക്കാം. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്താലേ ഉറപ്പ് കിട്ടുള്ളൂ, വിട്ടു പോവാതെ ഇരിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കുഞ്ഞു മക്കൾക്ക് ചെയ്യുമ്പോൾ നമ്മൾ അത്രയും സെക്യൂറായിട്ട് തന്നെ ചെയ്തു കൊടുക്കണം. കാരണം അവരങ്ങോട്ട് രണ്ട് വലി വലിച്ചു കഴിഞ്ഞാൽ അത് വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ഉറപ്പിൽ തന്നെ കെട്ടിട്ട് കൊടുക്കണം. ഇനി നമുക്കിവിടെ കെട്ടിട്ട് കൊടുക്കാം. രണ്ട് കെട്ടിട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് ഉരുക്കിയും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ വിട്ടു പോരില്ല, ലൂസാവില്ല. അത് നമ്മുടെ മോതിരത്തിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അത് ചെയ്യാനായിട്ട്. മോതിരമായാലും കെട്ടിടാൻ ഒന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബ്രേസ്ലെറ്റും ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും കമൻറ്റിലൂടെ പറയുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. ഇതാ ഞാനിവിടെ മോളുടെ കയ്യിലിട്ട് കാണിക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് പോയി വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഒരു വെറൈറ്റി മോഡലുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.